ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നേരിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടാകും, എൻ്റെ വോയിസ് കേട്ടിട്ടുണ്ടാകും, പക്ഷേ നേരിട്ട് ഞാനിങ്ങനെ വന്ന് സംസാരിക്കുന്നത് ആദ്യമായിട്ടാണ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അങ്ങനെ നമ്മുടെ channel monetize ആയി ഗായ്സ്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഇത്രയും വരെ എത്താൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് പെട്ടെന്ന് സംഭവിച്ചത്. ഏ വല്ലപ്പോഴും ഏതെങ്കിലും ഒരു കാലത്ത് നമ്മുടെ channel monetize ആവുന്നുള്ള രീതിയിലാണ് കേട്ടോ ഞങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. അത് ഇപ്പം അടുത്തൊന്നും നടക്കുമെന്ന് വിചാരിച്ചില്ല. അത് ഇതിപ്പോൾ വൺ മന്തിനുള്ളിലാണ് നമ്മുടെ channel monetize ആയത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് മോണിറ്റൈസ് ആവാനായിട്ടാണല്ലേ എല്ലാവരും കാത്തിരിക്കുക. അത് നടന്നു കഴിയുമ്പോഴുള്ള നമ്മുടെ ഒരു സന്തോഷമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അനുഭവിച്ച് തന്നെ തീർക്കാൻ പറ്റുള്ളൂ. അപ്പം അത്ര വലിയ സന്തോഷത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് നമ്മുടെ ചാനൽ ദേവിൻ്റെ അച്ഛൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് എനിക്ക് യൂട്യൂബിനെ കുറിച്ചോ അതിലെ ചാനലിനെ കുറിച്ചോ ഒന്നും യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ദേവിൻ്റെ സ്വന്തം അമ്മയായ ഞാൻ അവൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നില്ല. പക്ഷെ അതിലങ്ങനെ വീഡിയോസ് ഒന്നും ഇടുന്നുണ്ടായില്ല. വല്ല ആണ്ടിലൊരിക്കലും ഒന്നോ രണ്ടോ വീഡിയോ ഇടുന്നല്ലാതെ വേറെ വീഡിയോസ് ഒന്നും അങ്ങനെ ഇടില്ലായിരുന്നു. ഒരു വർഷം മുൻപാണ് പിന്നെയും അതിൽ കുറച്ച് വീഡിയോസ് കിട്ടി തുടങ്ങിയത്, വ്യൂസ് വന്നു തുടങ്ങിയത്. പക്ഷെ അന്ന് കൈകാര്യം ചെയ്യുന്നതൊന്നും ഞാനായിരുന്നില്ല. ഇപ്പം ഈ കഴിഞ്ഞ ഏപ്രിൽ തൊട്ടാണ് ഞാൻ ഈ ചാനൽ ഏറ്റെടുത്ത് ഞാനതിൽ വീഡിയോസ് ചെയ്യാനും ഇടാനൊക്കെ തുടങ്ങിയത്. എനിക്കിങ്ങനെ ആൾക്കാരുടെ മുന്നിലേക്ക് വന്ന് സംസാരിക്കാനും പറയാനും അല്ലാത്തൊരു മടിയും എന്താ പറയുക ഒരു ഷൈനെസ്സും കോൺഫിഡൻസ് ഇല്ലായ്കയൊക്കെ ഉള്ള കൂട്ടത്തിലായിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ യൂട്യൂബിലേക്ക് വന്ന് ഇത് ചെയ്ത് തുടങ്ങിയപ്പോൾ ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നതൊക്കെ കണ്ട് രസിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടൊരു കോൺഫിഡൻസ് വന്നതാണ്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കില്ല കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടേ, ഒട്ടും പ്രതീക്ഷിക്കാത്ത നടന്ന ഇത്ര വലിയൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നമ്മുടെ ഒരു channel monetize ആവണമെങ്കിൽ അതിൽ കുറച്ച് ക്രൈറ്റീരിയകൾ ഉണ്ടല്ലേ. അപ്പോൾ ലോങ് വീഡിയോ ആണെങ്കിൽ അത് വൺ കെ സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവർ അച്ചീവ് ആവണം. അതുപോലെ ഷോർട്സ് ആണെങ്കിൽ ടെൻ മില്യൺ വ്യൂസും അതുപോലെ വൺ കെ സബ്സ്ക്രൈബേഴ്സും ആവണം. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മോണിറ്റൈസ് ആയിരിക്കുന്നത് ഷോർട്സിലൂടെയാണ്. ടെൻ മില്യൺ വ്യൂസും ഇപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ നേരത്തെ ആയതാണ്. ഞങ്ങൾക്ക് ഏകദേശം ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷമാണ് കേട്ടോ ഞങ്ങളുടെ മോണിറ്റൈസ് ആയത്. കാരണം നമുക്ക് ടെൻ മില്യൺ വ്യൂസ് എത്തിയിട്ടാണ് നമ്മുടെ സബ്സ്ക്രൈബ് കവർ ചെയ്തെങ്കിലും മോണിറ്റൈസ് ആയത്. പക്ഷെ അത് വൺ മന്തിനുള്ളിൽ തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. അത് ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ ഒരു വീഡിയോ ഷോർട്സ് വളരെയധികം വൈറലായിരുന്നു. ആ ഒരു ഒറ്റ വീഡിയോ തന്നെയാണ് ടെൻ മില്യൺ വ്യൂസിലേക്ക് ഞങ്ങൾക്ക് എത്തിയത്, മോണിറ്റൈസ് ആവാൻ കാരണവും തന്നെ. സത്യത്തിൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്ന് മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഗുരുവായൂരപ്പനെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വരുമ്പോൾ ഞങ്ങൾ ആനക്കോട്ടയിലൊക്കെ കയറാമെന്ന് പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ. പക്ഷെ അത് മറന്നു പോയായിരുന്നു. മറന്നു പോയിട്ട് ഞങ്ങൾ പോകലാണ് പെട്ടെന്ന് അയ്യോ നമ്മളവിടെ കയറിയില്ലല്ലോ എന്ന് വിചാരിച്ച് തിരിച്ചു പോയി ആനക്കോട്ടയിൽ കയറുന്നതും ആനേനെ കാണുന്നതും ഒക്കെ അങ്ങനെ വീഡിയോ എടുക്കുന്നതും. അന്ന് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. ഇപ്പോഴും അത് നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ടെൻ മില്യൺ വ്യൂസ് എന്താ പറയുക, പെട്ടെന്നായിരുന്നു അന്ന് സംഭവിച്ചത്. ഒരു മന്തിനുള്ളിലാണ് വൺ മില്യൺ വ്യൂസ് കയറിപ്പോയത്. പക്ഷെ എന്താ പറയുക, ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ നേരത്തെ ആയിരുന്നു. ആ വീഡിയോ വൈറലായപ്പോൾ തൊട്ടേ ആയിരം വ്യൂസ് സബ്സ്ക്രൈബേഴ്സ് കവറായിരുന്നു കേട്ടോ. നമുക്കൊരു ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷമാണ് ടെൻ മില്യൺ കവർ ചെയ്തത്. അപ്പോൾ തന്നെ നമുക്ക് മോണിറ്റൈസ് ആയി. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഇത്ര വരെ സപ്പോർട്ട് ചെയ്ത് എത്തിച്ച നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങളെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ല പുതിയൊരു വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും കാണും വരെ ടാറ്റ, ബൈ, സി യു.